അപ്പോൾ അതേ ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേ കേക്കൊക്കെ അച്ഛന്റെ കൂട്ടുകാർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഗിഫ്റ്റ് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കേക്കിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. അത് അതേ ഒരു ഫ്രണ്ട്സ് എല്ലാവരും കൂടി തീരുമാനിച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ പതിവില്ലാണ്ട് ബർത്ത്ഡേക്കാരൻ നേരത്തെ വിളിച്ച് ഫോൺ വിളിച്ച് നേരത്തെ കിടന്നുറങ്ങി. അതുകൊണ്ട് അവർ വിളിച്ച് ഉണർത്താൻ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. ഒരാൾ വിളിച്ച് എണീപ്പിക്കാൻ പോയിരിക്കുകയാണ്. ഇനി എണീറ്റ് വന്നിട്ടുള്ള സർപ്രൈസ് കാണാം.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
നല്ല പിന്നെ അതൊക്കെ നമ്മളറിയും. ചാത്തന്മാര് കൂടി ഇങ്ങോട്ട് വെക്കണോ, എവിടെ വെക്കണം? ഇവിടെ ഇരുന്നോട്ടെ അല്ലേ? ഹുസ്, സുകുമാ, ഹുസ്.
കാട്ടോ കാട്ടോ.
Come on, Suresh, cut ചെയ്യൂ.
Oh my God.
ആ. ഒരു minute.
Birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear Sudhikara. Happy birthday to you. May the dear God bless you. May the dear God bless you. May the dear God bless you.
നമ്മുടെ ഗിഫ്റ്റ് ദേ കൊണ്ടു കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് എക്സ്പ്രഷൻ എന്ന് നമുക്ക് നോക്കാം.
ചേച്ചിയുടെ ഗിഫ്റ്റ്. ആ, ഓക്കെ ഓക്കെ ചേച്ചി.
Thank you മാത്രമേ അല്ലേ?
എന്താണത്? ഓ, ഇതെന്താ ഇത്? എന്റെ പേരൊക്കെ ഉണ്ടല്ലോ. ഏ ഏ ചാവി. എന്റെ പേരൊക്കെ എഴുതിയിട്ടുള്ളത് ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചു? ആ. ഇല്ല ഇല്ല, മേടിച്ചില്ല.
കട്ടുണ്ട്. പേന എങ്ങനെ?
ഹായ്. അപ്പോൾ ഇന്നായിരുന്നു നമ്മുടെ അച്ഛന്റെ ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അച്ഛന്റെ ബർത്ത്ഡേ നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുത്തു. അച്ഛൻ സർപ്രൈസായി. അപ്പം അച്ഛന്റെ ബർത്ത്ഡേ ഇത്രയും സർപ്രൈസ് ആക്കാൻ ഹെൽപ്പ് ചെയ്ത അച്ഛന്റെ മസ്കറ്റിലെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി.
നന്ദി.
സ്പെഷ്യലി അമിത്തങ്കിളിന് പ്രത്യേകം thanks. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുവരെ ടാറ്റ, ബൈ, സി യു.